ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഈ പറഞ്ഞ റെനയും രഞ്ജിത്തും കൂടി ഒരു വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തർക്കത്തിന് തുടക്കം തന്നെ ഇങ്ങനെയാണ്. രഞ്ജിത്തിനെ നോക്കിയിട്ട് റെന ഫാത്തിമ എന്തോ പാട്ട് പാടിയപ്പോൾ എന്തോ പെണ്ണാന്ന് അങ്ങനെ എന്തോ ഒരു സംഭവം പാട്ട് പാടിയപ്പോൾ എന്തോ ഇങ്ങനെ പാടി. അപ്പോൾ പുള്ളിനെ നോക്കി പാടിയെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പുള്ളി എന്താണ് ഈ പറഞ്ഞ രണയോട് തർക്കിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ പറഞ്ഞു, ഞാൻ അങ്ങനെ പാടിയപ്പോൾ നോക്കിയതാണ്, എൻ്റെ മുഖത്ത് നോക്കി നീ എന്തിനാണ് ഇങ്ങനെ പാടുന്നത്, ഇങ്ങനെയൊക്കെയാണ് രഞ്ജിത്ത് രണയോട് ചോദിക്കുന്നത്. എന്നിട്ട് രഞ്ജിത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുഖത്ത് നോക്കി നീ എന്തിനാണ് പാടുന്നത്? അപ്പോൾ രണ പറഞ്ഞ് തിരിഞ്ഞിരുന്നോ? അതിൻ്റെ ഇടയ്ക്ക് രണ പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കൊല്ലാനൊന്നും വന്നിട്ടില്ല. അപ്പോൾ രഞ്ജിത്ത്, ഞാൻ നിങ്ങളുടെ അടുത്ത് മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്. അപ്പോൾ രണ എന്നാൽ പിന്നെ മാറിയിരുന്നോ? അപ്പോൾ രഞ്ജിത്ത്, നീ പറയുന്നിടത്ത് ഞാൻ മാറിയിരിക്കണോ, അതെന്താ നീ വേറെ എവിടെയെങ്കിലും പോയില്ലേ, ഇങ്ങനെയൊക്കെ രഞ്ജിത്തും പറയുന്നുണ്ട്. അപ്പോൾ രണ കണ്ണുരുട്ടി എന്തിനാണ് പേടിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒരു പ്രാങ്കായിട്ട് മാത്രമാണ് പുള്ളി അവിടെ ദേഷ്യപ്പെടുന്നുള്ളത് എപ്പിസോഡിൽ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും ആവശ്യമില്ലാതെ കണ്ടന്റ് കൊടുക്കേണ്ട സമയത്ത് ഇവരാരും കണ്ടന്റ് കൊടുത്തിട്ടില്ല. വെറുതെ എന്തിനാ പൂർവ്വം ഇങ്ങനെ അങ്ങ് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇവരങ്ങ് ഇരിക്കുക.